Hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഗൈഡൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കെന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഈ ഒരു റീഡിങ്ങിൽ കൂടുതലായി കാണുന്നത് റിലേഷൻഷിപ്പിൽ ചെറുതായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ നടന്നതിന് ശേഷം തിരികെ വന്നൊരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അതേസമയം ഈ വ്യക്തികൾ റിലേഷൻഷിപ്പിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നത്, അതായത് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിപ്പോൾ എന്ത് സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടെങ്കിലും അതിനൊരുപാട് വാല്യൂ കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കുള്ള റീഡിംഗ് ആയിട്ടാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ ഒരുപാട് ഇവിടെ വാല്യൂ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ കൂടി നിങ്ങൾക്ക് എങ്ങനെയായിരുന്നോ ആ പേഴ്സൺ നിങ്ങളുടെ മനസ്സിൽ, അതേ ഒരു വൈകാരികമായിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് നിങ്ങൾ ആ ഒരു ബന്ധത്തെ നർച്ചർ ചെയ്യുന്നുണ്ട്, പരിപാലിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ ചെറിയൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ രണ്ട് വ്യക്തികളും പരസ്പരം ഒരു സമത്വം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് വൈകാരികമായിട്ട്. കഴിഞ്ഞു പോയ പ്രശ്നങ്ങളെ നീക്കി നിർത്താനും അല്ലെങ്കിൽ ആ ഒരു വന്ന പ്രശ്നങ്ങളെ ഇനി ചർച്ച ചെയ്തുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാതിരിക്കാനായിട്ട് അലേർട്ടായി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഇടയ്ക്കൊക്കെ ഒരു നിരുത്സാഹം പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഈ ബന്ധത്തിൽ, അല്ലെങ്കിൽ പ്രതീക്ഷ കൈവിട്ട ഒരവസ്ഥയൊക്കെ തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒന്നും തന്നെ മുൻപിൽ നമുക്ക് അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്വീകരിക്കാൻ പറ്റാത്തൊരു എനർജിയിലൂടെയൊക്കെ ഈ വ്യക്തികൾ കടന്നു പോയിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ ഉപദേശങ്ങളായിരിക്കാം, എന്ത് കാര്യങ്ങളും അതിലേതാണ് സ്വീകരിക്കേണ്ടതെന്ന് പോലും ഐഡിയ ഇല്ലാതെ സിറ്റുവേഷനിലൂടെ നിങ്ങൾ പോയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, എന്തായാലും നിങ്ങൾക്കിവിടെ ഒരു ഫാമിലി ഹാർമോണി തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ചെറിയ വിഷമങ്ങളാണെങ്കിൽ കൂടി അതെല്ലാം മാറിക്കൊണ്ട് നിങ്ങൾക്കൊരു പൂർണ്ണതയിലെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ കാർഡ്സ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു ടെൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫാമിലി ഹാപ്പിനെസ്സിനെയാണ്, ഒരു സമ്പൂർണ്ണമായൊരു കുടുംബജീവിതത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിൽ ഈ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം ഈ ഒരു ബന്ധത്തെ ബാധിച്ചിട്ടുണ്ടാകണം. എന്നാലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പുതിയ അവസരങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ടായാലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായാലും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ വരും.
നിങ്ങൾ മനസ്സിലാക്കിയ പല കാര്യങ്ങൾ തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഇനിയും മനസ്സിലാക്കണം എന്നുള്ള ധാരണ നിങ്ങളുടെ മനസ്സിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ വൈകാരികമായിട്ട് നിങ്ങൾ കുറച്ചും കൂടി ഒരു ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലേക്കാണ് ഈ ഒരു ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സ്ട്രഗിൾസ് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പല തെറ്റിദ്ധാരണകളുടെ പേരിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വൈകാരികമായിട്ട് നിങ്ങൾ ചിലപ്പോൾ പറയാ പറയാ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഒരു വൈകാരികമായിട്ട് നിങ്ങൾ അതിനൊരു ബാലൻസ് കൊണ്ടുവരുന്നുണ്ട്. ഇനി ചെയ് പറ്റിയത് പറ്റി, പക്ഷെ ഇനി പറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ പല തോട്ട്സും പേടികളുണ്ട്. നിങ്ങളുടേതായ ഒരു ചുറ്റുവട്ടത്തിൽ നിങ്ങൾ നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തെ എപ്പോഴും ഭയക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്ത കാര്യങ്ങളായിരിക്കാം, ഇനിയും അത് റിപ്പീറ്റ് ചെയ്ത് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് ഭയക്കുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ചിന്തകളെ മാറ്റേണ്ട ഒരു സമയമാണ് ഇപ്പോൾ കാണുന്നത്. ആ ഒരു ഭയത്തെയും കാര്യങ്ങളും എന്താണ് നിങ്ങളുടെ മുന്നിലുള്ളൊരു സത്യാവസ്ഥ അതിനെ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇനി പ്രശ്നങ്ങൾ വരുമോ എന്ന് വെച്ചിട്ട് നമ്മൾ പേടിച്ച് നിൽക്കേണ്ട ഒരു കാര്യം ഇവിടെ കാണുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ തന്നെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മുടെ നെഗറ്റീവായ തോട്ട്സിനെയും അല്ലെങ്കിൽ നെഗറ്റിവിറ്റി നമ്മുടെ മൈൻഡിൽ വരുമ്പോൾ അത് അവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ബന്ധത്തിലേക്ക് പോകാം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല ഇവിടെ ഒരു പേജ് ഓഫ് സോട്ട്സ്, നിങ്ങൾക്ക് എന്തായിരുന്നു ഒരു എക്സൈറ്റ്മെൻറ്റും എനർജിയും ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകുന്നത്, ആ ഒരു എനർജി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരു തിരിച്ച് എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലുള്ളൊരു ഇമ്പാക്റ്റ് ആയിരിക്കും ഈ ഒരു ബന്ധത്തിൽ ഉടനെ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉള്ള നിലപാടുകൾ എന്ത് തന്നെയായാലും അത് സത്യസന്ധമായിട്ടൊരു ഓണസ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായി നിൽക്കുക നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള അഡ്വൈസ്. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് മുന്നിലുള്ള ആൾ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ കൂടി ആ ഒരു കാര്യത്തിലേക്ക് യെസ് എന്ന് പറഞ്ഞ് മൂവ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അതിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് താല്പര്യമില്ല അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ് നിങ്ങൾക്കിവിടെ നൽകുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് ടൈം എടുത്താലും ഗ്രൂം ചെയ്ത് പോകും എന്ന് തന്നെയാണ് നമുക്ക് ഈ റീഡിങ്ങിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനുമായിട്ട് പോയ വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്.